MyYatraയുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉനേസ് വലിയാറ. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടിപ്പുഴയോരത്താണ് കേട്ടോ. കടലുണ്ടിപ്പുഴയോരത്തെ മഞ്ഞാമാട് കടവിനടുത്തുള്ള ഒരു കുളിക്കടവാണിത്. ഇവിടെ വെളുത്തടത്ത് കടവ് എന്നാണ് പറയുക. നല്ലൊരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഈ കടവിലുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഉഷാറായിട്ടുണ്ടാക്കിയ സ്റ്റെപ്പുകളുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ വെള്ളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സ്റ്റെപ്പിന്റെ അവസാനത്തെ സ്റ്റെപ്പിലാണ് ഇപ്പോൾ വെള്ളം നിൽക്കുന്നത്. മാത്രവുമല്ല വെള്ളം കണ്ടോളൂ, ഏറ്റവും അടിയിൽ ഇതാ മണ പൊന്തിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ മഴക്കാലമായിട്ടും പുഴയിലെ കാര്യമായിട്ട് ഒഴുക്കും എത്തിയിട്ടില്ല. വെള്ളമാണെങ്കിൽ തെളിഞ്ഞിരിക്കാട്ടാ. സാധാരണ മഴക്കാലമായ പിന്നെ വെള്ളം തെളിയല് അവസാനം നമ്മളെ ഡിസംബറോട് കൂടിയൊക്കെ വെള്ളം തെളിയുകയുള്ളൂ. ഈ കാലത്തൊന്നും ഒരിക്കലും വെള്ളം തെളിയില്ല. വെള്ളം കൂടുതലില്ലെങ്കിലും എപ്പോഴും ഇങ്ങനെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് കൊണ്ട് എന്തായാലും ഒഴുക്കുണ്ടാവില്ലേ. എന്നാൽ ഒഴുക്കും കാണുന്നില്ല, നല്ല തെളിഞ്ഞിരിക്കുന്നു. ഇവിടെ എന്തോ സാധനം കരയുന്നുണ്ട് കേട്ടാ, കേട്ടില്ലേ? ഇതെന്താണ് കരയുന്നതെന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യട്ടാ. ഇവിടെ നിന്നാണ് കരയുന്നത്. കരഞ്ഞു തന്നെ പോയി, കണ്ടില്ലേ? അത് തവളയായിരുന്നു കേട്ടാ. തവള അത് വീണു, ഓടി അങ്ങോട്ട് ഓടി. അപ്പോൾ അതാണ് കടലുണ്ടിപ്പുഴയിലെ ലേറ്റസ്റ്റ് കാഴ്ച. ആ കാണുന്നതാണ് മഞ്ഞാമാട് പാലം ട്ടാ. 2006-ലേറ്റെ നിർമ്മാണം പൂർത്തീകരിച്ച ഒരു പാലമാണ്. വേങ്ങര മണ്ഡലം, അതുപോലെ തന്നെ വേങ്ങര പഞ്ചായത്തിനെയും തിരൂരങ്ങാടി മണ്ഡലമാണ് ഈ കാണുന്നത്. തിരൂരങ്ങാടി മണ്ഡലത്തെ എടരിക്കോട് പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണിത്. അപ്പോൾ ഒക്കെ കൂടുതലൊന്നും പറയുന്നില്ല. ഇതാണ് പുഴയിലെ ഏറ്റവും പുതിയ കാഴ്ച.